ദോഹയിൽ ആക്രമണം നടത്തിയ സംഭവത്തിൽ പല തരത്തിലുള്ള കിംവദന്തികളൊക്കെ പരക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇസ്രയേൽ പറയുന്നത് അൻപത് മിനിറ്റോളം, ഏതാണ്ട് അൻപത് മിനിറ്റോളം ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായിട്ട് സംസാരിച്ചിരുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നത്. ആക്സിയോസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കാപട്യം ഉണ്ടാകാനുള്ള സാധ്യതകളുമൊക്കെ കുറവാണ്. വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഈ റിപ്പോർട്ടിങ്ങിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് മുൻകൂട്ടി തന്നെ ഡൊണാൾഡ് ട്രംപിനെ വിവരം അറിയിച്ചിരുന്നു എന്നുള്ളത് മൂന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആക്സിയോസ് ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് മിസൈൽ തൊടുക്കുന്നതിന് മുൻപ് തന്നെയാണ് വൈറ്റ് ഹൗസിന് ഈ ആസൂത്രിതമായിട്ടുള്ള ആക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്ന, ട്രംപ് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നേരെ മലക്കം മറിയുന്ന രീതിയിലാണ്. ട്രംപിന് ഇതിൽ എന്ത് ചെയ്യണം എന്നുള്ളത്, അതായത് ട്രംപിനെ സത്യത്തിൽ ഈ ഹമാസുമായി ബന്ധപ്പെട്ടിട്ട് ഇവരെ സംരക്ഷിക്കുന്ന നിലപാട് ഖത്തറിനുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം എന്നുള്ള കാര്യം ഖത്തറിനെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് നെതന്യാഹു ഈ അമ്പത് മിനിറ്റോളം ചർച്ച നടത്തിയിട്ടുള്ളത്. ഈ അൻപത് മിനിറ്റോളം ചർച്ച നടത്തിയിട്ട് ഒരക്ഷരം പോലും ഈ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഏറ്റവും അധികം അവരുടെ വ്യോമത്താവളങ്ങളൊക്കെയുള്ള ഖത്തറിനെ അറിയിക്കാൻ ട്രംപ് മുതിർന്നില്ല. അപ്പൊ ട്രംപിന് ഇതിൽ ഒരു കുത്തിത്തിരിപ്പ് മണക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പും ആശാന്റെ മുഖമുദ്രയാണ്, അതുകൊണ്ട് അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇസ്രായേലിന്റെ മുൻകൂർ അറിയിപ്പ് ട്രംപിന് ആക്രമണം പിൻവലിക്കാനായിട്ട് മതിയായിട്ടുള്ള സമയം നൽകിയതായിട്ടാണ് മൂന്ന് ഉദ്യോഗസ്ഥരും പറയുന്നത്. പക്ഷേ ഈ ഇസ്രായേൽ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകളൊക്കെ മറിച്ചാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ ഇസ്രായേൽ ആ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് അറിയിച്ചില്ല അറിയിച്ചിട്ടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന് ഈ ഒരു സമയത്ത് ഇത് മാത്രമേ പറയാനും കഴിയുകയുള്ളൂ. പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതുപോലെ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരായിട്ടുള്ള ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് യു എസ് സൈന്യം അദ്ദേഹത്തെ അറിയിച്ചു. ഖത്തറിനെ അറിയിക്കാൻ അദ്ദേഹം ഉടൻ തന്നെ തന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിന് നിർദ്ദേശ നിർദ്ദേശം നൽകി എന്നുള്ളത് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള കരോലിൻ ലീവിറ്റും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം. യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച റിപ്പോർട്ട് അനുസരിച്ച് സൈന്യം ഇസ്രായേലി ജെറ്റുകൾ ആകാശത്ത് കണ്ടതായും ബാലിസ്റ്റിക് മിസൈലുകൾ ഹമാസ് കോമ്പൗണ്ടിലേക്ക് പറന്നതിനു ശേഷം മാത്രമാണ് ഇസ്രായേലിൽ നിന്ന് വിശദീകരണം തേടിയത് എന്നുമൊക്കെയാണ് പറയുന്നത്. പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് ഖത്തർ ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിൽ പോലും അപ്പോഴേക്കും മിസൈലുകൾ ആക്രമണം നടത്തിയിരുന്നു എന്ന് പറയുന്നു. ഇത്രയും പ്രൊസീജിയർ ഇതിന്റെ ഇടയിൽ നടന്നിട്ടാണ് ട്രംപ് പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയ അറിയില്ലായിരുന്നു എന്നുള്ളത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട സഖ്യ കക്ഷിയാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം. അപ്പോൾ ഈ ആക്രമണം ട്രംപ് അറിഞ്ഞിട്ടാണ് നടന്നിരിക്കുന്നത് എന്നുള്ള വാർത്ത വരുമ്പോൾ മൊത്തത്തിൽ ഖത്തർ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയ്ക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി പറയുന്ന ഒരു കാര്യത്തിലും ഇനി ട്രംപ് ഇത് ഇവരെ കുറിച്ച് എന്തൊരു കാര്യം പറഞ്ഞാലും ഇതുവരെ ഈ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെയല്ല, ഇനി പറയുന്നത് ഒന്നും തന്നെ വിശ്വസിക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഈ വാഷിങ്ടണും ടെൽ അവീവും തമ്മിലുള്ള ഒരു ഏകോപനം അത്രത്തോളം ഉണ്ട്. അതായത് മൗനാനുവാദം ടെൽ അവീവിന്, അതായത് ഇസ്രായേലിന് നൽകിയിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഖത്തർ മനസ്സിലാക്കുന്നത്. മുൻകൂർ കൂടിയാലോചന കൂടാതെ ഒരു യു എസ് പങ്കാളിയെ ബോംബാക്രമണം നടത്തുന്നത് ഇസ്രായേലിന്റെ ധീരമായ നീക്കമായിരിക്കും എന്നൊക്കെയും പറയുന്നുണ്ട്. അപ്പോൾ മുൻകൂട്ടി അങ്ങനെ ഒരു ധീരമായ ആക്രമണമല്ല, ഇസ്രായേൽ കൃത്യമായിട്ട് ട്രംപിനെ സഖ്യകക്ഷി ആയതുകൊണ്ട് തന്നെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അത് വിറ്റ്കോഫ് പറയുന്നതിന് മുമ്പ് ഈ അൻപത് മിനിറ്റ് സംഭാഷണം കഴിഞ്ഞു വിറ്റ്കോഫിനെ അറിയിക്കുന്നു. വിറ്റ്കോഫ് ഇത് ഖത്തറിലേക്ക് അറിയിക്കും മുമ്പ് ആക്രമണം നടത്തി എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഈ പറയുന്നത് രാവിലെ എട്ട് മണിയോടെ, അതായത് വാഷിങ്ടൺ സമയം രാവിലെ എട്ട് മണിയോടെ ട്രംപിനെ നെതന്യാഹു വിളിക്കുന്നു. എട്ട് അമ്പത്തി ഒന്നിന് ആദ്യത്തെ സ്ഫോടനം റിപ്പോർട്ട് ചെയ്യുന്നത് ചെയ്യപ്പെടുന്നതിന് ഏകദേശം അമ്പത് മിനിറ്റ് മുമ്പാണ് ഈ വിളിക്കൽ ഉണ്ടാകുന്നത്. അപ്പോൾ കൃത്യമായിട്ടും വാഷിങ്ടണ് രാഷ്ട്രീയമായിട്ട് വളരെ മുൻകൂട്ടി തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. അത് ആ നിർത്താൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ സംയോജിതമായിട്ട് ഇടപെടാമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു സമീപനം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതിരുന്നത് കൊണ്ടാണ് നെതന്യാഹു അവിടെ നിന്ന് ഉദ്യോഗസ്ഥർക്ക് യെസ് പറയുകയും ആ സ്പോട്ടിൽ തന്നെ ആക്രമണം നടത്തുകയും ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ട്രംപ് എതിർത്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഇസ്രായേൽ ആക്രമണം പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നുവെന്ന് ഇസ് മൂ രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ട്രംപ് നെതന്യാഹു കോളിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ നമുക്ക് വ്യക്തമല്ല. നെതന്യാഹു വ്യക്തമായ ഒരു അനുമതി തേടിയാണോ വിളിച്ചത്, അതോ ആസൂത്രിതമായ ഒരു ആക്രമണത്തെക്കുറിച്ച് ട്രംപിനെ അറിയിക്കുക കൂടിയാണോ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പോൾ ലഭ്യമല്ല, വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ്. ആക്രമണത്തിന് ശേഷം ചില യു എസ് ഉദ്യോഗസ്ഥർ നെതന്യാഹുവിനോട് ദേഷ്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ കാര്യമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ദോഹയിൽ ഖത്തർ ഉദ്യോഗസ്ഥരെ കാണാൻ പോകുന്ന സെനറ്റർ മാർക്ക് റൂബിയോയോടൊപ്പം തിങ്കളാഴ്ച നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയത് സൈനികമായിട്ട് സൈനിക നടപടി, അതായത് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഏകപക്ഷീയമായിരുന്നു. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നേരെ കടന്നു കയറുകയാണെങ്കിൽ ലോകത്തെവിടെ ഇരുന്നാലും ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇത്തരത്തിൽ നൽകിയിട്ടുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാർക്ക് റൂബിയോയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. മാർക്ക് റൂബിയോയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുമ്പോഴും ഒമ്പതിനാണ്, സെപ്റ്റംബർ ഒമ്പതിനാണ് ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേൽ, അത് രണ്ട് സഖ്യകക്ഷികളാണ് എന്നുള്ളതാണ്. നടുവിൽ പെട്ടുപോയത് അമേരിക്കയാണ്. അമേരിക്ക പെട്ടുപോയതല്ല, അമേരിക്ക മൗനാനുവാദം നൽകി എന്നുള്ളതാണ്. ഇതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ചർച്ചകൾക്കൊക്കെ ഇടയിൽ അമേരിക്ക ഇസ്രായേൽ ബന്ധം ഉലയുന്നുണ്ടോ അതോ ഉറച്ചു വരികയാണോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഈ പടിഞ്ഞാറൻ മതിലിലെ കല്ലുകൾ പോലെ നിൽക്കുന്നതാണ് അമേരിക്ക ഇസ്രായേൽ ബന്ധമെന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. റൂബിയോയും നെതന്യാഹുവും ജെറുസലമിലെ പഴയ നഗരത്തിൽ സന്ദർശനം നടത്തി. അവിടെ റൂബിയോ ആ പരമ്പരാഗത ആചാരം എന്ന നിലയിൽ ഒരു കുറിപ്പെഴുതി ചുമരിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ ഖത്തർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഖത്തറിലെ ഇസ്രായേലിന്റെ സൈനിക നീക്കത്തിൽ അമേരിക്ക അസംതൃപ്തിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഇതിൽ സന്തുഷ്ടരല്ല എന്നാണ് പറഞ്ഞത്. പ്രസിഡന്റ് അതിൽ സന്തുഷ്ടനായിരുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ട് പ്രസിഡന്റ് അൻപത് മിനിറ്റ് ഓളം സംസാരിച്ചിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ, അതല്ലെങ്കിൽ നെതന്യാഹുവിനെ പറഞ്ഞ് വിലക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? അമേരിക്ക എടുത്തു വളർത്തിയ കുട്ടിയാണ് വേണമെങ്കിൽ ഇസ്രായേൽ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാജ്യത്തോട് ഇനി നിങ്ങൾ ആക്രമണം നടത്തരുത് എന്ന് നെതന്യാഹുവിനോട് പറയാൻ എന്തുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഗസ നഗരം പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ സൈനിക പദ്ധതികളും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റ കേന്ദ്രങ്ങളൊക്കെ വികസിപ്പിക്കുന്നതും ചർച്ചകളിലൊക്കെ ഇടം പിടിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം ഇസ്രായേൽ സൈന്യം ഗാസ നഗരത്തിലെ കെട്ടിടങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. ചടപട ചടപട എന്ന് പറഞ്ഞാണ് ഈ നഗരം ഇതെല്ലാം തകർക്കുന്നത്. അതായത് ഗസയിലെ ഒരു ഒരു യൂണിവേഴ്സിറ്റി, അതിൽ ഹമാസ് ഭീകരർ കയറി ഒളിച്ചിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് അതിനു മേലെ വന്ന് ഇസ്രായേൽ ആക്രമണം നടത്തി. യൂണിവേഴ്സിറ്റി തന്നെ തവിടുപൊടിയായി പോയ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പലസ്തീൻ രാഷ്ട്രം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. യു എൻ ജനറൽ അസംബ്ലി യോഗം അടുത്ത ആഴ്ച നടക്കാനിരിക്കെയാണ് ഇവർ തമ്മിൽ, മാർക്ക് റൂബിയോയും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. Britain, France, Canada, Australia, Belgium തുടങ്ങിയിട്ടുള്ള അമേരിക്കൻ സഖ്യകക്ഷികൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നുണ്ട്. പലസ്തീൻ രാഷ്ട്രം രൂപപ്പെടുന്നത് തടയാൻ വെസ്റ്റ് ബാങ്ക് പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം. പക്ഷേ ഒരു കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് പലസ്തീൻ രാഷ്ട്രം രൂപീകൃതമാകാനായിട്ട് മനസ്സുമായി ചേർന്ന് നിന്നതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. പക്ഷേ അവരുടെ ക്ഷമ കെട്ട് ഇനി പലസ്തീനേ ഇല്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കടുത്ത തീരുമാനം അല്ലെങ്കിൽ അന്തിമമായ തീരുമാനം എടുത്തതിന് ശേഷമാണ് മറ്റുള്ളവർ പലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ള ഒരു ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇനി അതിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു കാര്യം നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം ആ ഒരു കൊച്ചു രാജ്യം പിടിച്ചു നിൽക്കാനായിട്ട് ചെറുത്തുനിൽപ്പിന് വേണ്ടി അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ചുറ്റുമുള്ളവരെയൊക്കെയും ഇനി, അതായത് തങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്ന ചുറ്റുമുള്ളവരെയൊക്കെ ഇനി ഇല്ലാതെയാക്കുക എന്നുള്ളൊരു കടുത്ത തീരുമാനത്തിലേക്കും പോയിരിക്കുന്നു. എന്തായാലും ട്രംപിന് ഈ വിവരം അറിയാമായിരുന്നു എന്നുള്ളത് വലിയൊരു വലിയൊരു ചേരിപ്പോരിന് തന്നെ വഴിവെച്ചിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.